ഹായ്, സുഖല്ലേ? ഇന്ന് നമുക്ക് പെട്ടെന്ന് ചടപ്പട്ടേന്നൊരു വെണ്ടയ്ക്ക വതക്കിയ പുളി ഉണ്ടാക്കാട്ടുള്ളൂ. ഇത് പാലക്കാടിൻ്റെ സ്വന്തം മുളക് വറുത്ത പുളി, അതെല്ലാവർക്കും അറിയാലോ. അതിൻ്റെ ഒരു അനിയനൊക്കെ ആയിട്ട് വരും ഇത്. ഇതിന് തേങ്ങ വറുക്ക്, തേങ്ങ ചിരവ് ഒന്നും വേണ്ട, മസാല ഒന്നും വേണ്ട. കുറച്ച് വെണ്ടയ്ക്കയും പിന്നെ മുളക് വറുത്ത പുളിക്ക് വേണ്ട സാധനങ്ങളും ഒക്കെയാണ് ഇതിനും വേണ്ടു. അപ്പോൾ ഇത് എൻ്റെ കിച്ചണിൽ വെക്കുന്ന ഒരു പ്ലാന്ററാണ് കേട്ടോ. ഞാനിതിലിടയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് പുതിനയുടെ ഇലയോ മല്ലിയിലയോ ഒക്കെ ഇട്ട് വെക്കും. അപ്പം പുതിനയുടെ ഇല കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ അതിൽ ഇന്നലെ വാങ്ങിയ പൈനാപ്പിളിൻ്റെ തലപ്പിട്ട് വെച്ചതാട്ടോ. അത് കുറേ ദിവസം അങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ വെണ്ടയ്ക്ക, നല്ല വെണ്ടയ്ക്ക കിട്ടിയത് ഇപ്രാവശ്യം. അപ്പോൾ ഈ വെണ്ടയ്ക്കയുടെ ഇത്രയൊന്നും ആവശ്യമില്ല, ഇതൊന്നൊരു പത്ത് വെണ്ടയ്ക്ക നമുക്ക് ആവശ്യമുള്ളൂ. വെറും പത്ത് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്കയുടെ തലയും വാലും ഒക്കെ നമുക്ക് ഇതുപോലെ മുറിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ച് വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി വേണം. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളകും കൂടി നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതാ ഇതുപോലെ നടുകീറി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞു വെക്കണം. ഈ പുളി എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മമ്മയുടെ സ്പെഷ്യലാണ്. എൻ്റെ അമ്മമ്മ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ഏതെങ്കിലും ഒരു വെണ്ടയ്ക്ക ചെടിയിൽ നിന്ന് മൂന്നോ നാലോ വെണ്ടയ്ക്ക കിട്ടിയാലും ഈ വെണ്ടയ്ക്ക പുളി ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കും. എത്ര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനെന്നറിയോ? എന്നാൽ അത്രയും നല്ല ടേസ്റ്റുമാണ്. നമുക്ക് സാധാരണയിലെക്കാട്ടും കൂടുതൽ ചോറ് നമുക്ക് എന്തായാലും ഇത് കൂട്ടി ഉണ്ണാൻ പറ്റും. സിമ്പിളാണ്, ടേസ്റ്റുമാണ്. എന്തായാലും ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിനി വറുത്തിടാൻ വേണ്ടത് കുറച്ച് വെന്തയം വേണം, പിന്നെ കടുക്, ഒരു അഞ്ചാറ് വറമുളകും കൂടി വേണം കേട്ടോ ഇതിന്. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ഞാൻ ഇതെന്തായാലും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഇതിന് നല്ല ടേസ്റ്റ്. പിന്നെ ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു സാധനം കൂടി ചേർത്തണം, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി നല്ല ഒരു ചട്ടിയോ ചീഞ്ചട്ടിയോ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ഒന്നൊന്നര സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല തണുപ്പല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്ന എണ്ണ. അതൊന്ന് ഉരുകട്ടെ. എന്നിട്ട് എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഫ്രൈ ആക്കരുത് കേട്ടോ, ഉപ്പൊന്നും ഇട്ട് വഴറ്റണ്ട. വെറുതെ ഇങ്ങനെ വഴറ്റിയിട്ട് നന്നായിട്ട് ആ വഴുവഴുപ്പൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കത് കോരി മാറ്റി വെക്കണം കേട്ടോ. ഇനി ഞാനിതാ ഈ വെണ്ടയ്ക്ക നന്നായി വഴറ്റിയത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക അധികം എണ്ണ കുടിക്കില്ല, അതുകൊണ്ട് തന്നെ കടുക് പൊട്ടിക്കാനുള്ള എണ്ണ അതിലുണ്ടാവും. അഥവാ ഇല്ല നിങ്ങൾക്ക് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് പൊട്ടിക്കണം. ഇപ്പോൾ ഉലുവയൊക്കെ മൂത്ത് നല്ല മണം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് വഴറ്റണം. നോക്കൂ, ഒട്ടും ഫ്രൈ ആക്കാൻ പാടില്ല കേട്ടോ. ഇത് ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റാൻ മാത്രമേ പാടുള്ളൂ. ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കണം ഉള്ളിയൊക്കെ. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആക്കരുത്, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി കൂടി ചേർത്തി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നോക്കൂ, ഇതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ഉണ്ടാക്കണ എത്ര ക്വാണ്ടിറ്റിയാണോ വേണ്ടത് ആ അളവിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഞാൻ കുറച്ചാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഈ അളവിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇനി നമുക്ക് അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇതിലൊരു സാധനം കൂടി ചേർക്കണമെന്ന്, അത് ദാ ഈ ശർക്കര പൊടിയാണ് കേട്ടോ. ഞാൻ കുറച്ച് വെല്ലത്തിൻ്റെ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്.
ശർക്കര അധികം ചേർത്തരുത് കേട്ടോ, ഒരു അര സ്പൂണൊക്കെ ചേർത്തിയാൽ മതി. ആ പുളി ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ പുളി പച്ചമണമൊക്കെ മാറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്കും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. വെണ്ടയ്ക്ക ഉടഞ്ഞൊന്നും പോകരുത്, പക്ഷേ നന്നായിട്ടൊന്ന് വെന്തും വെന്തിട്ടുണ്ട് ഓൾറെഡി. അത് ഒന്ന് നന്നായിട്ട് കുറച്ചൊന്ന് സോഫ്റ്റ് ആവണം. അങ്ങനെ ആവുമ്പോൾ നമ്മളുടെ പുളി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയൊന്നും ഇതിലിടാറില്ല പൊതുവേ. നിങ്ങൾക്ക് മഞ്ഞപ്പൊടി ഇഷ്ടമാണെങ്കിൽ കിട്ടുള്ളൂ, പക്ഷേ മുളക് വറുത്ത പുളിയിൽ ഇങ്ങനത്തെ പുളികളിലൊന്നും നമ്മൾ മഞ്ഞപ്പൊടി ഇടാറേ ഇല്ല പൊതുവെ. അത് കാരണം ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നന്നായി തിളച്ച് പാകമായിട്ടുണ്ട് കേട്ടോ. നമുക്കത് അടുപ്പത്ത് നിന്ന് ഇറക്കി വയ്ക്കാം. എന്തൊരു മണമാണെന്നറിയോ ഇവിടെ അടുക്കള മുഴുവൻ അപ്പോൾ ഇതിൻ്റെ മണമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണം. അപ്പം ഞാൻ മുളക് വറുത്ത പുളിയും എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറയൂ. അപ്പോൾ ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ചൂടുള്ള ചോറും തൈരും നല്ല കൊണ്ടാട്ടമുളകും പിന്നെ നമ്മുടെ ഉപ്പേരിയും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഇത് കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. അപ്പം ഞാൻ നോക്കട്ടെ ഇതിലെല്ലാം പാകമാണോ എന്ന് നോക്കട്ടെ കേട്ടോ. നല്ല പാകമാണെല്ലാം, നല്ല അടിപൊളിയായി ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ ചോറുണ്ണാൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളും വരൂ ചോറുണ്ണാൻ. അപ്പോൾ ഇതുപോലെ ഇത് ട്രൈ ചെയ്തിട്ട് പറയൂ കേട്ടോ. അമ്മമ്മ ഉണ്ടാക്കണ ഈ കൂട്ടാൻ നിങ്ങൾക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. കമൻറ്റ് ചെയ്യാൻ ഒട്ടും മറക്കരുത്, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി കേട്ടോ, ബൈ.